ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്ത്.
ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിൽ ഇപ്പം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് SHAJITHA SHAJI എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുസ്ലിം യുവതിയുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസാണ് ഇപ്പം തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വീഡിയോസ് ഞാൻ മുന്നേ ഏതോ ഒരു വീഡിയോസിൽ റിയാക്ഷൻ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് വളരെയധികം, അതായത് പാവം പിടിച്ച ഒരു സ്ത്രീ ആയിരുന്നു ഇവർ. പക്ഷെ വളരെ സങ്കടത്തോടു കൂടി 5 മക്കളുണ്ടായിരുന്നു. ആളൊരു വിഡോ കൂടെയാണ്. സങ്കടത്തോടു കൂടി കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പ്രേക്ഷകരുടെ മുന്നിൽ വന്ന് പറയുകയും ആ ഒരു പ്രേക്ഷകർ തന്നെ ആ ഒരു ആളെ ഏറ്റെടുക്കുകയും, പക്ഷേ ഇപ്പം ആളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ആളുടെ വീഡിയോസിൻ്റെ താഴെയായിട്ട് അതായത് കമൻറ്റ് ഇടുന്നത്. കുറച്ച് പൈസ വന്ന് തുടങ്ങിയപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയോ എന്നൊരു സംശയം. എന്തായാലും എനിക്കും ആ ഒരു സംശയം വളരെ നന്നായിട്ടുണ്ട്. ഇവരറിയപ്പെടാൻ തുടങ്ങിയത് ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. പണ്ടൊന്നും വലിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കൊച്ചു ചാനലായിരുന്നു. പക്ഷേ ഇപ്പോൾ എത്രയാ 1.42 lakh subscribers എത്താൻ ആ ഒരു ചാനലിനുണ്ട്. അത് എങ്ങനെ കൂടാനുള്ള കാരണം ഒട്ടുമിക്ക യൂട്യൂബേഴ്സ് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്തിരുന്നു. അതൊന്നും പോരാത്തതിന് മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനൽ ഇവരുടെ ഇന്റർവ്യൂ വന്നതിന് ശേഷമാണ് ഇവരൊന്ന് വൈറലായത് എന്ന് വേണമെങ്കിൽ പറയാം. വൈറലായതിനു ശേഷം ഇപ്പോഴാണ് അഹങ്കാരം ഒന്ന് പൊട്ടിമുളച്ച് തുടങ്ങിയത്. എന്തായാലും അവരുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, ഞങ്ങൾക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ, വിധവയാണെന്നെല്ലാം പറഞ്ഞത് ഇനി വിധവ എന്ന് പറയണം. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞു.
അതായത് വളരെ വ്യക്തമായിട്ട് SHAJITHA SHAJI ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇനി ആരും എന്നെ വിധവാന്ന് വിളിക്കാണ്ട്, എൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഞാൻ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, നിങ്ങൾക്ക് എൻ്റെ കല്യാണം കഴിയാത്ത കാര്യമായിരുന്നല്ലോ പ്രശ്നം, ഞാൻ വിധവ ആയിരുന്നല്ലോ നിങ്ങളുടെ പ്രശ്നം, അതെന്തായാലും ഞാൻ ഇവിടെ തീർത്ത് തന്നിട്ടുണ്ട്. അതായത് ആരും തന്നെ ആളുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഇനി വിധവാന്നൊന്നും വിളിക്കല്ലേ, ആ ഒരു കമൻറ്റ് എടുത്തിട്ട് ആൾ പിന്നെയും പിന്നെയും ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യും. അതായത് ആളുടെ പ്രധാന പ്രശ്നം, ആളുടെ വീഡിയോസ് ആരെങ്കിലും എടുത്ത് റിയാക്ഷൻ വീഡിയോസ് ചെയ്താൽ അതെല്ലാം പുള്ളിക്കാരത്തേക്ക് പ്രശ്നമാണ്. പുള്ളിക്കാരത്തിയെ ഈ ഒരു ലെവലിൽ വളർത്തി കൊണ്ടുവന്നത് അതായത് ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഈ ഒരു പുള്ളിക്കാരത്തിയുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തതിന് ശേഷമാണ് ഒരു ചാനലിൽ അതായത് ഇവരുടെ വീഡിയോസ് വരുന്നത്, ഇന്റർവ്യൂ വരുന്നത്. അങ്ങനെ ആ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് ഇവർ വൈറലാകുന്നത്. പക്ഷെ ആ ഒരു നന്ദിയും കാര്യങ്ങളൊന്നും പുള്ളിക്കാരത്തേക്ക് ഇല്ല എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്ന മെഹറാണ്. ഇതിനി ലോക്കറ്റും കൂടി വരാനുണ്ട്.
അതായത് കഴുത്ത് കിടക്കുന്നത് മെഹറും കാര്യങ്ങളൊക്കെയാണ്. ഇതിനെ ലോക്കറ്റും കൂടെ വരാനുള്ളൂ. എന്തായാലും എനിക്കൊരു പുതിയൊരു ജീവിതത്തിലോട്ട് ഞാൻ കാലെടുത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. വളരെ അഹങ്കാരമാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങളൊരു പുതിയ ലൈഫിലോട്ട് പോവുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് 5 മക്കളുണ്ട്, ഞാനൊരു വിധവയായിരുന്നു, വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വളരെയധികം അഹങ്കാരം കുറച്ച് കൂടിപ്പോയി. അതായത് സ്വാഭാവികമായിട്ട് പൈസ ഇല്ലാത്തവർ പൈസ കാണുമ്പോൾ അതായത് ഒരു തിളപ്പുണ്ടാന്നൊക്കെ പറയില്ല, അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം കൂടെയാണ് ഈ ഒരു വ്യക്തി എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ബാക്കി കൂടെ നോക്കാം.
ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞു. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയണമെന്ന് വിചാരിച്ചു.
അതായത് ആളുടെ രജിസ്റ്റർ മാരേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രേക്ഷകരുടെ അടുത്ത് പറയാതിരുന്നതായിരുന്നു, പിന്നെ പറയാമെന്നായിരുന്നു ആൾ വിചാരിച്ചതെന്നൊക്കെ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. എന്തായാലും ബാക്കി കൂടെ നോക്കാം.
അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ്മെന്റ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാണ് ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? ഇപ്പോൾ വിധവയല്ല, ഇപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
അതായത് ഇനി ഈ ഒരു വ്യക്തിയെ ആരും വിധവ അല്ലെങ്കിൽ വിഡോ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്, എൻ്റെ എൻഗേജ്മെന്റും നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതും അതായത് ഈ ഒരു എൻഗേജ്മെന്റും നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ആരോടോ ഉള്ള ദേഷ്യത്തിന് ഒരാളെ നിക്കാഹ് ചെയ്തതുപോലെയാണ് ഈ ഒരു വ്യക്തി ഈ ഒരു വീഡിയോസിൽ വന്ന് പറയുന്നത്. എന്തിനാണ് ഇത്ര ദേഷ്യം? അതായത് ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒരു കല്യാണം കഴിഞ്ഞു, എൻഗേജ്മെന്റ് കഴിഞ്ഞു. അതായത് നമ്മൾ സുഹൃത്തുക്കളുടെ അടുത്ത് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി തന്നെയാണ് ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. ആ ഒരു ഫാമിലിയുടെ അടുത്ത് പറയുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, എൻ്റെ കല്യാണം കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം, അങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കേണ്ട ഒരു ടോപ്പിക്കായിരുന്നു ഈ ഒരു വിഷയം. പക്ഷെ വളരെയധികം ഗൗരവത്തോടു കൂടി അല്ലെങ്കിൽ കുറച്ച് അഹങ്കാരമിട്ട് സംസാരിക്കാം. എൻ്റെ കയ്യിൽ 10 പൈസ ഉണ്ട്, എൻ്റെ അഹങ്കാരം കാര്യങ്ങളൊക്കെ നാട്ടുകാർ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കാനായിട്ടുള്ളത്. എൻ്റെ പൊന്നു സഹോദരി, എന്തായാലും നിങ്ങൾ ഇത്രയും അഹങ്കാരം നിങ്ങളുടെ വീഡിയോസിൽ ഇനിയും കാണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു 1.42 lakh subscribers അത് കുത്തനെ താഴെ ഇടി കുത്തി വിൽക്കുന്ന പോലെ വിൽക്കുമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇനിയെങ്കിലും കുറച്ച് മയത്തിൽ അല്ലെങ്കിൽ ഒന്ന് താഴോട്ടിറങ്ങി വന്ന് പഴയ ആ ഒരു എവിടെ നിന്നാണോ നിങ്ങൾ കയറി മുന്നോട്ട് വന്നത് അല്ലെങ്കിൽ മുകളിലോട്ട് പോയത് ഒന്ന് താഴോട്ടൊന്ന് ഇറങ്ങി ചിന്തിച്ചു നോക്കും, പണ്ടത്തെ ലൈഫ് എന്തായിരുന്നു എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് താനേ അതായത് ബോധോദയം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോളും. അടുത്ത ഷാജിത ഷാജിയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് കോണ്ടന്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുടെ കോണ്ടന്റ് അവരെടുത്ത് ചെയ്യുന്നതെന്നൊക്കെയാണ് ആളുടെ അതായത് പ്രശ്നം. ഒരു വലിയ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ ചെറിയ യൂട്യൂബേഴ്സ് ഇവരുടെ വീഡിയോ എടുത്ത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് കുത്തിപ്പറയും കാര്യങ്ങളൊക്കെ കാണേണ്ടതാണ്. അത് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ കൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കുന്നത്?
സ്വന്തമായിട്ട് കോണ്ടന്റ് ഇല്ലാത്ത, അതായത് മറ്റുള്ളവരെന്താണോ ചെയ്യുന്നത് അതെടുത്ത് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ്, ആ ഒരു യൂട്യൂബേഴ്സ് തന്നെയാണ് സ്ത്രീയെ നിങ്ങളെ വളർത്തിയെടുത്തത്, അല്ലെങ്കിൽ നിങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. ആദ്യം ഇവരുടെ ഈ ഒരു ചാനലിൽ വീഡിയോസ് ഇടുമായിരുന്നെങ്കിലും അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഇവരുടെ വീഡിയോസ് കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ അതിന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങി വീഡിയോസ് ഇട്ട്. അതേപോലെ തന്നെ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നു. അതിനുശേഷമാണ് ഈ ഒരു മുഖം 10-20 പേര് അറിയാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഇവരുടെ ചാനൽ നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ആ ഒരു ഗ്രോത്തിനെയാണ് ഇവർ ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവരുടെ ഈ ഒരു അഹങ്കാരം നല്ല പീക്ക് ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. എന്തായാലും
ഇട്ടിരിക്കുന്നതെന്ന് നോക്കി പരതി നടക്കുന്ന ആൾക്കാര്, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോഡിലിറങ്ങി പിച്ചയ്ക്ക് പോവാ.
അതായത് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാനില്ലാത്ത കുറേ ആളുകൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്താ ചെയ്യുന്നത് എന്ന് നോക്കി നടക്കുന്ന കുറേ ആളുകൾ, ഇതിലും നല്ലത് നിങ്ങൾക്ക് പിച്ച തെണ്ടുന്നതാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വ്യക്തി പറയുന്നത്. അതിലും നല്ലത് നിങ്ങൾ പോയിട്ട് പിച്ച തെണ്ടുന്നതായിരിക്കും. ഒരു വീഡിയോയിൽ നിങ്ങൾ വന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഞാനൊരു വിധവയാണ്, എനിക്ക് 5 മക്കളുണ്ട്, എൻ്റെ 2 മക്കളെ ഞാൻ യത്തീംഖാനയിൽ അയച്ചിട്ടുണ്ട്, ഈ ഒരു മക്കളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഞാൻ വിവാഹിതയാവാൻ അതായത് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഉള്ള ആ ഒരു ഷാജിദ ഷാജിയെ നിങ്ങൾ മറന്നുപോയോ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്, അല്ലെങ്കിൽ ചോദിക്കാനായിട്ടുള്ളത്. അതായത് മറ്റുള്ളവർ ഈ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന പലരും ജോലിയില്ലാതെ കൂലിയില്ലാതെ നടക്കുന്ന ഒരാളുകളല്ല, പലർക്കും ജോലിയുണ്ട്. ഈ ഒരു യൂട്യൂബ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ആരെയും ഞാൻ യൂട്യൂബ് കണ്ടിട്ടില്ല ഇതുവരെ. അതായത് പലർക്കും അവരുടേതായിട്ടുള്ള പ്രൊഫഷൻ ഉണ്ട്. ചിലർ പഠിക്കുന്ന ആളുകളായിരിക്കും, അങ്ങനെ ഒരുപാട് ആളുകൾ. അല്ലെങ്കിൽ ഈ ഒരു യൂട്യൂബ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് മാത്രം ജീവിക്കുന്ന ഒരാളുകളല്ല എന്നുള്ളത് എന്തായാലും ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു എന്നുള്ളത് തന്നെ നിങ്ങളങ്ങ് വിചാരിച്ചാൽ മതി.
കല്യാണത്തിന്റെ വിശേഷം. ഞാൻ എന്റെ കല്യാണത്തിന്റെ വിഷയം പറയുമ്പോഴേക്കും എന്റെ അമ്മോ, അതെടുത്ത് വീഡിയോ ചെയ്യാൻ എത്ര പേരാണറിയോ, ഒന്നും പറയണ്ട. എന്നാ എന്താണ് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെങ്കിൽ ഓക്കെ. ഇതൊന്നൊന്നും അറിയാണ്ട് ഓരോരുത്തര് വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നുണ്ടാ. ഞാൻ ക്ലിയർ ആയിട്ട് ഒന്നും ഞാൻ ഷോർട്സ് മാത്രമേ ഇന്നലെ ഇട്ടിട്ടുള്ളൂ.
അതായത് ഒരു എളിയ യൂട്യൂബർകാരിയുടെ ഏറ്റവും വലിയ എളിമയോടുകൂടെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് വളരെയധികം സങ്കടമുണ്ട്. ഞാനൊരു കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അത് എല്ലാവരും എടുത്ത് വീഡിയോസ് ചെയ്യുന്നു, എൻ്റെ അമ്മോ എനിക്കാവില്ല, എൻ്റെ ഫേസ് യൂട്യൂബിൽ അങ്ങോട്ട് തലങ്ങും വിലങ്ങും പറന്ന് നടക്കുകയാണ്. എന്തോ നാടേ ഇത്, ഇതെന്തോ നാടേ ഈ വീഡിയോയിൽ വന്ന് വിളമ്പുന്നത്. ഉഷ്, എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് ചിരി വരുന്നത് കണ്ടിട്ട്.
എന്തോ നാട് ഇതൊക്കെ. അതായത് വന്ന വഴി മറന്നു പോവാതിരിക്കുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യനും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. പക്ഷേ ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത് വന്ന വഴി മറന്നുപോയി എന്നാണ്. എന്തായാലും ആൾക്കുള്ള കുഴി ആൾ തന്നെ വെട്ടിയെടുക്കുന്നുണ്ട്. എന്തായാലും സബ്സ്ക്രൈബേഴ്സ് ഇത് കാണുമ്പോൾ വളരെയധികം പുച്ഛം തന്നെയായിരിക്കും നിങ്ങളുടെ മുഖത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് ഉദാഹരണം, ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കുന്നതും കുറേ കമൻറ്റ്സ് വായിക്കുന്നതും ഒന്ന് നന്നായിരിക്കും എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തായാലും ഇവരുടെ വീഡിയോസിൻ്റെ താഴെ വന്നിട്ടുള്ള എൻ്റെ പൊന്നു മോളെ, മക്കളെ കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു ഉമ്മയുണ്ടോ എന്ന് നീ ചോദിച്ചില്ലേ? അങ്ങനെ ഒരാളുണ്ട്. യൂട്യൂബ് ചാനലല്ല, പശുവിനെ പോറ്റിയിട്ട് മക്കളെ നോക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല രീതിയിൽ മക്കളെ പോറ്റുന്നുണ്ട്. അങ്ങനെയും സ്ത്രീകളുണ്ട്, ഇങ്ങനെയും സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ അന്ന് യൂട്യൂബിൽ വന്ന് പറഞ്ഞില്ലായിരുന്നു എനിക്ക് മക്കളുണ്ട്, അതായത് എനിക്ക് വേറെ ആരുമില്ല, ഞാനൊരു വിഡോയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ആ ഒരു മക്കളെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജോലി എടുത്ത് ആ ഒരു മക്കളെ വളർത്തി വലുതാക്കാമായിരുന്നു. പക്ഷെ അതിനൊന്നും നിങ്ങൾ ശ്രമിച്ചില്ലായിരുന്നല്ലോ. പറഞ്ഞത് അതായത് രണ്ട് മക്കളെ യത്തീംഖാനയിൽ അയച്ചു, അതൊന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത്രയും കുട്ടികൾ ഉണ്ടാവുന്ന സമയത്ത് അവരുടെ ഓരോരുത്തരുടെയും കാര്യം നോക്കുക എന്നുള്ളത് അത്രയും പ്രയാസം ഏറിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള അവസരത്തിൽ ഇത്രയും വളർന്നു വന്നിട്ട്, അതായത് സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ ഓക്കാനിച്ച് തുപ്പുന്ന രീതിയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുക. വളരെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനിയും ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്ന് മാത്രം എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.